Ernakulam ജില്ലയിൽ Elamakkara എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന Veegaland exotica എന്ന അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 16 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ ആറാമത്തെ ഫ്ലോറിലായാണ് 1580 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ 3 BHK semi furnished flat വിൽപ്പനയ്ക്കായുള്ളത്. ഈ ഫ്ളാറ്റിന് ആദ്യം പ്രവേശിക്കുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഹാളിനോട് ചേർന്ന് ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ഫ്ളാറ്റിന് ലിവിംഗ് ഏരിയ, ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ, ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഫ്ളാറ്റിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. രണ്ടാമത്തെ ബെഡ്റൂമിലും ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂമിൽ വാർഡ്രോബുകൾ നൽകിയിരിക്കുന്നു. മൊത്തം 3 ബാൽക്കണികളാണ് ഈ ഫ്ളാറ്റിന് ലഭ്യമായിട്ടുള്ളത്. ഈ ഫ്ളാറ്റ് ഇതുവരെ ആരും തന്നെ ഉപയോഗിച്ചിട്ടില്ല. ഉടമ സ്വന്തം ആവശ്യത്തിന് ഇന്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നതാണ് ഈ ഫ്ളാറ്റ്. ഇവിടെ 24 hour security service, swimming pool, gym, children's play area, lift, generator backup എന്നിവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 800 മീറ്റർ ദൂരത്തിൽ ഭവൻ സ്കൂൾ, 1 കിലോമീറ്റർ ദൂരത്തിൽ ചങ്ങമ്പുഴ പാർക്ക് മെട്രോ സ്റ്റേഷൻ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 1580 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1,52,00,000 രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറിലേക്ക് നേരിട്ട് ബന്ധപ്പെടൂ. 8547271416. നമ്പർ ഒരിക്കൽ കൂടി 8547271416.